നമസ്തേ, ഞാൻ ഡൈനുരാജ്, Karinkuttikavu Vishnumaya madam, Triprayar. ഏകദേശം എല്ലാവരും സ്വാമി സ്ഥാനത്തേക്ക് കർമ്മങ്ങൾക്കൊക്കെ പോകുന്നത് ജോലിയിലുണ്ടാവുന്ന തടസ്സങ്ങൾ മാറ്റാനാണ്. ജോലിയിലുണ്ടാവുന്ന തടസ്സങ്ങൾ എങ്ങനെ മാറ്റാം? ജോലി ഇപ്പോൾ ഒരു സ്ഥലത്ത്, ഏത് സ്ഥലത്ത് ജോലിക്ക് പോയാലും ആ ജോലിയുടേതായിട്ടുള്ള ഭാരങ്ങൾ നമുക്കുണ്ടാവും. അതിൽ നമ്മളെ മുകളിൽ സ്ഥാനത്തിരിക്കുന്നവരിൽ നിന്ന് ബുദ്ധിമുട്ടുകളുണ്ടാവും, ടാർഗറ്റ് ഉണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ജോലിയിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. അതിനിടയിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളും ജോലിയെ ബാധിക്കാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ മറികടക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതാണ്. ഒരു കർമ്മം ചെയ്തുകൊണ്ട് മാത്രം ഫലസിദ്ധി കിട്ടുമോ? എന്നാൽ കർമ്മം ചെയ്താൽ ഫലസിദ്ധി കിട്ടും, മാറ്റങ്ങളുണ്ടാവും. പക്ഷെ അത് കണ്ടിന്യൂസ്ലി ആ മാറ്റം നിലനിർത്തിക്കൊണ്ട് പോണ്ടേ? അപ്പോൾ ഒരു ജപവും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുന്ന നല്ലതാണ്. ഒരു പ്രാർത്ഥനാ രീതി നമ്മളിപ്പോൾ ഇന്ന് ഹൈന്ദവരൊന്നും ചെയ്യാത്തൊരു കാര്യമാണ് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കൊന്നുമില്ല. ഇനി വിളക്ക് വെക്കാതെ പ്രാർത്ഥിക്കാൻ പറഞ്ഞാലും പ്രാർത്ഥിക്കില്ല. പ്രാർത്ഥന എല്ലാവർക്കും ഒരു വെറുപ്പാണ്. അപ്പോൾ പ്രാർത്ഥനാ രീതി പറഞ്ഞ കാര്യങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറ്റാനായിട്ട് 99% നമുക്ക് സഹായകമാണ്. കർമ്മം ചെയ്യുന്നതിനോടൊപ്പം ജോലി തടസ്സം മാറ്റാൻ മുട്ടിറക്കുന്നവരുണ്ട്, ഗണപതി സ്ഥാനത്ത് കർമ്മം മുട്ടിറക്കുന്നവരുണ്ട്, ഇനി വിഷ്ണുമായ സ്ഥാനത്ത് നെയ്ത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, കലശപൂജകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ദുരിത നിവാരണ പൂജകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഏതൊക്കെ രീതിയിൽ കാര്യങ്ങൾ ചെയ്താലും നമ്മളുടേതായിട്ടുള്ള ഒരു ശക്തി നമ്മളിലുണ്ടാവണം, ഒരു മനോബലം നമ്മളിലുണ്ടാവണം. അതിനൊരു പ്രാർത്ഥനാ രീതി കൊണ്ടുപോകുന്നത് നല്ലതാണ്. ഒരു പ്രാർത്ഥന, ഏത് ഇഷ്ടദേവൻ ഏതുമായിക്കൊള്ളട്ടെ, ആ ദേവൻ്റെ പ്രാർത്ഥന രാവിലെ കുളി കഴിഞ്ഞിട്ട് കൈകൂപ്പി നിന്ന് ചൊല്ലിയിട്ട് ജോലിക്കും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുക. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇറങ്ങിത്തിരിക്കുക, കോൺഫിഡൻസോടുകൂടി ഇറങ്ങിത്തിരിക്കുക, എന്നിട്ട് കർമ്മം ചെയ്യുക. അപ്പോഴാണ് ജോലിയിലുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുക. അപ്പോൾ ജോലിയിലെ തടസ്സങ്ങൾ മാറാൻ ആദ്യം ചെയ്യേണ്ട കാര്യം ഒരു പ്രാർത്ഥനാ രീതി സ്ഥിരമായിട്ട് കൊണ്ടുപോകേണ്ടതാണ്. അത് ചെയ്തിട്ട് മുന്നോട്ട് പോകുക. അപ്പോൾ മാറ്റങ്ങളുണ്ടാവും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, വിളിക്കാം. പ്രശ്നപരിഹാരങ്ങൾക്കും വിളിക്കാം കേട്ടോ. അപ്പോൾ എല്ലാ സ്വാമി ഭക്തർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.